ഇത്രയും വിലക്കുറവിൽ ഈ ഒരു വാഹനം എവിടെയും കിട്ടൂല. ക്രെറ്റ നോക്കുന്നവരാണെങ്കിൽ വേറെ എവിടെയും പോണ്ട. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാല്, അതും കിടിലം ബ്ലാക്ക് കളർ ക്രെറ്റകൾ, നാല് കിടിലം സെൽറ്റോസുകൾ, രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ, രണ്ടായിരത്തി ഇരുപത് മോഡൽ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ. ഒരു ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഇറക്കാൻ പറ്റുന്ന ഒരു കിടിലൻ സബോമീറ്റർ എസ് യു വി, അത് കിയ സോണറ്റ്. സ്പെഷ്യൽ ഓഫർ പ്രൈസിൽ സ്കോഡ കുഷാക്ക്, ചെറിയൊരു പ്രൈസിൽ വലിയൊരു വണ്ടി, അതും ഫുൾ ലോണിലാണ് കൊടുക്കുന്നത്. മാക്സിമം ലോണിൽ സാധാരണക്കാർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ ഒരു സബോമീറ്റർ S U V.
Dear friends, ഒരു ഗംഭീരമായ ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഒരു രൂപ പോലും ചെലവില്ലാതെ ഒരു കിടിലൻ തായ്ലൻഡ് ട്രിപ്പ്. അത് നിങ്ങൾ കാർ പർച്ചേസ് ചെയ്യുക ഒന്നും തന്നെ വേണ്ട. നിങ്ങൾ ചെയ്യേണ്ടത് വെറും എട്ട് കാറുകൾ ജസ്റ്റ് നമുക്ക് ആറ് മാസത്തിനിടയിൽ ജസ്റ്റ് റെഫർ ചെയ്യുക. സോ നമുക്ക് നല്ല ഗംഭീരമായ ഓഫറാണ്. അത് നമുക്ക് ഫുൾ ഫ്രീ ഓഫ് കോസ്റ്റിലാണ് നമ്മൾ ക്യാപ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൂടാതെ നമുക്ക് റംസാന് വേണ്ടിയിട്ട്, അതായത് ഈ പെരുന്നാളിന് വേണ്ടിയിട്ട് ഒത്തിരി എസ് യു വി കളക്ഷൻസ്, അത് നമുക്ക് ഒരു പുതിയൊരു കാർ എടുക്കുന്നത് പോലെ ടെൻഷൻ ഒന്നും കൂടാതെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. ലോ കിലോമീറ്റേഴ്സ് ഒക്കെ ഉള്ള ഒത്തിരി വാഹനങ്ങളാണ്. സോ നമ്മൾ ഏറ്റവും വലിയ ഹൈലൈറ്റ് ക്രെറ്റ ബ്ലാക്കിന്റെ നല്ലൊരു കളക്ഷൻ ഉണ്ട്. സെൽറ്റോസുകൾ, സോണറ്റ്, jeep കോമ്പസ്, അങ്ങനെ എസ് യുകൾ മാത്രമുള്ള ഒരു കിടിലൻ വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. ക്യാപ്സിലാണ് കൂടെ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ടുള്ള ജഫ്നയാണ്. ജഫ്ന, നമുക്ക് ഗംഭീരമായ ഓഫറാണ് നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ?
നല്ല അടിപൊളി ഓഫേഴ്സാണ് ക്യാപ്സ് ഇപ്രാവശ്യം കൊടുക്കുന്നത്.
കൂടെ നമുക്കൊരു കൊടുക്കുന്നത് ഫസ്റ്റ് തന്നെ ഒരു സ്പിൻ ആൻഡ് വിൻ, അതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞാണ് നിങ്ങൾ.
എങ്ങനെയാന്ന് വെച്ചാൽ കസ്റ്റമർ സ്പോട്ടിൽ റെഡീം ചെയ്യാൻ പറ്റുന്ന ഒരു ഓഫറാണ്. അങ്ങനെ കസ്റ്റമർ ഡെലിവറി എടുത്ത് പോകുന്ന സമയത്ത് ജസ്റ്റ് സ്പിൻ ചെയ്താൽ മതി. ഇതിൽ കിട്ടുന്ന ഏതാണോ നിങ്ങൾക്ക് ഗിഫ്റ്റ് അടിക്കുന്ന ആ ഒരു ഗിഫ്റ്റ് നമുക്ക് റെഡീം ചെയ്യാൻ പറ്റും.
യെസ്, ഇതിലെന്തായാലും നമുക്കൊരു ഗിഫ്റ്റ് കിട്ടും എന്നുള്ളതാണ്. അയ്യായിരം രൂപ മുതൽ ഇരുപതിനായിരം രൂപ വരെയുള്ള ഓഫറാണ് ഇതിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. സോ നമുക്ക് ഒരു ഇതിന്റെ ഒരു ഗ്യാരണ്ടി വാറണ്ടികളൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞാണ് നിങ്ങൾ.
നമ്മളെ ക്യാപ്സിന്റെ വാറണ്ടി വരുന്നത് വൺ ഇയർ ബൈബാക്ക് ഗ്യാരണ്ടിയും വൺ ഇയർ എഞ്ചിനും ഗിയർ ഗിയർ ബോക്സും കൊടുക്കുന്ന വാറണ്ടിയാണ്. ബൈബാക്ക് എങ്ങനെയാ വെച്ചാൽ നമ്മുടെ അടുത്ത് എടുക്കുന്ന നമ്മളെടുക്കുന്ന എടുക്കുന്ന വണ്ടികൾക്ക് നമ്മൾ ട്വൻറ്റി പെർസെൻറ്റ് ഡിപ്രിസിയേഷനിൽ തിരിച്ചെടുക്കും വണ്ടി വൺ ഇയറിനുള്ളിൽ.
ലൊക്കേഷൻ വൺ ഇയറിനുള്ളിൽ.
ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് മീഞ്ചന്ത മിനി ബൈപ്പാസിലാണ്. ഇനി അഥവാ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഒന്ന് ഗൂഗിൾ ചെയ്താൽ മതി, അല്ലെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി, ഞാൻ ലൊക്കേഷൻ അയച്ചു തരും.
യെസ്, അപ്പോൾ നമ്മൾ ഇന്ന് ഫസ്റ്റ് തന്നെ ക്രെറ്റയാണ് തുടങ്ങുന്നത്. ക്രെറ്റന്റെ ഒത്തിരി കളക്ഷൻസ് നമുക്ക് വന്നിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ ഫുൾ ബ്ലാക്കിൽ ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്. എസ് ആണ് ഓപ്ഷൻ വരുന്നത്. I M T single ഓണർഷിപ്പാണ്. ഇരുപത്തി ഏഴായിരം കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ. പെട്രോളാണ് വരുന്നത്.
കിലോമീറ്റർ പറഞ്ഞത്
ഇരുപത്തി ഏഴായിരം കിലോമീറ്റർ.
ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ, സിംഗിൾ ഓൺഷിപ്പ്, അതും I M T gear ബോക്സിൽ ഫുൾ ബ്ലാക്ക് വാഹനം. ഫുൾ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണല്ലോ അല്ലേ?
ആ, ഫുൾ ഹിസ്റ്ററി അവൈലബിൾ ആണ്.
ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല, മേജർ ആയിട്ടുള്ള ആക്സിഡന്റ് ക്ലെയിമോ കാര്യങ്ങളൊന്നുമില്ല.
ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. പക്ക ഹൈ ക്വാളിറ്റി, നമുക്ക് വാറണ്ടി ഉള്ള വാഹനം അല്ലേ?
അതെ,
വൺ ഇയർ നമുക്ക് വാറണ്ടി കൊടുക്കാം. പക്ക ഹൈ ക്വാളിറ്റി വാഹനം. എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ചോദിക്കുന്ന റേറ്റ് പതിമൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം.
പതിമൂന്ന് എഴുപത്തഞ്ച്. ഒരു ബെസ്റ്റ് പ്രൈസിന് നമുക്ക് കൊണ്ടുപോകാം. അതും ലോ കിലോമീറ്റർ വാഹനം. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
വണ്ടി ഒരു വൺ വൺ പോയിന്റ് ഫൈവ്.
ഒന്ന് ഒന്നൊന്നര ലക്ഷം രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. നെക്സ്റ്റ് നമുക്കൊരു സെവൻ സീറ്റർ ആണ് ഹ്യുണ്ടായുടെ അൽക്കസാർ. അത് നമുക്ക് പനോരമിക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു അടിപൊളി വാഹനം. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, പ്ലാറ്റിനം ഓപ്ഷണലാണ്. സിംഗിൾ ഓണർഷിപ്പ്, മുപ്പത്തി ആറായിരം kilometre, diesel automatic.
Diesel automatic ആണ്. സോ നമുക്ക് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൽ സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നിലവിൽ ഇപ്പോൾ നമുക്ക് സൺറൂഫ് കാര്യങ്ങളൊന്നും ഡീസൽ വേരിയന്റിൽ പുതിയ അൽക്കസാറിൽ നമുക്ക് അവൈലബിൾ അല്ല. സോ നമുക്ക് ഡീസൽ ഓട്ടോമാറ്റിക് ആണ്, അതും ലോ കിലോമീറ്ററിൽ സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന വാഹനം. എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് പതിനെട്ട് ലക്ഷത്തി അമ്പതിനായിരം.
പതിനെട്ട് അമ്പത് അല്ലേ?
അതെ,
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു ടു ലാക്ക് ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കും.
ടു ലാക്ക് ഒക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം.
ടു ടു പോയിന്റ് ഫൈവ്.
Then വീണ്ടും ഒരു ഫുൾ ബ്ലാക്കിൽ വീണ്ടും ഒരു ക്രെറ്റ, അത് നമുക്ക് പക്ക ഹൈ ക്വാളിറ്റി വാഹനം, K L two Kollam registration ആണ് വരുന്നത്. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ഇരുപത്തിനാല് രജിസ്ട്രേഷൻ ആണ്. എസ് എക്സ് ഓപ്ഷണൽ ഏറ്റവും top end D C T gear box വരുന്ന വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പ്, പതിനേഴായിരം കിലോമീറ്റർ.
വെറും പതിനയ്യായിരം കിലോമീറ്റർ, പക്ക ലോ കിലോമീറ്റർ വാഹനമാണ്. നമുക്ക് ഷോറൂം കണ്ടീഷൻ എന്ന് പറയാം. പിന്നെ നമുക്ക് ഇരുപത്തിമൂന്ന് മാനുഫാക്ചറിങ് ഇരുപത്തിനാല് രജിസ്ട്രേഷൻ വരുന്ന വാഹനമാണ്. മാസങ്ങൾ പഴക്കമുള്ള വണ്ടി എന്ന് പറയാം അല്ലേ?
അതെ.
യെസ്. നമുക്ക് ഓൺഷിപ്പ് സിംഗിൾ അല്ല വരുന്നത്?
എങ്ങനെ?
ഓണർഷിപ്പ് സിംഗിൾ അല്ല വരുന്നത്?
ആ, ഓണർഷിപ്പ് സിംഗിളാണ് വരുന്നത്.
എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
പതിനേഴ് ലക്ഷത്തി എൺപത്തയ്യായിരം.
പതിനേഴ് എൺപത്തി അഞ്ച്. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഏകദേശം ഒരു one point five to two ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
ഒന്നര രണ്ടിന്റെ ഇടയിലുള്ള ഒരു ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാം. Then വീണ്ടും നമുക്ക് ബ്ലാക്ക് ക്രെറ്റ തന്നെയാണ് വരുന്നത്. ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ എസ് എക്സ് ആണ്. Single ownership, petrol manual,
Petrol manual. Kilometre കാര്യങ്ങൾ എങ്ങനെയായിരുന്നു?
sixty one thousand kilometre.
Yes. അപ്പോൾ ഇത് നമുക്ക് മാനുവലാണ് വരുന്നത് അല്ലേ?
അതെ.
ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല, ഒന്നുമില്ല.
എത്ര ചോദിക്കുന്നത് ഈ ഒരു വാഹനത്തിന്?
ചോദിക്കുന്ന റേറ്റ് പതിനൊന്ന് ലക്ഷത്തി എൺപത്തയ്യായിരം.
പതിനൊന്ന് എൺപത്തഞ്ച്. ചെറിയൊരു റേറ്റ് നമുക്ക് നല്ലൊരു സൺറൂഫ് കാര്യങ്ങളെല്ലാം ഉള്ള യെസ്.
അത്യാവശ്യം നല്ല പനോരമിക് സൺറൂഫ് ഉള്ള അത്യാവശ്യം ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി ഉണ്ടോ?
ഏകദേശം നമുക്കൊരു പത്ത് ലക്ഷത്തിന്റെ ഒരു ഏകദേശം അടുത്ത് വരുന്ന ഒരു റേഞ്ചിൽ നമുക്ക് വണ്ടി സ്വന്തമാക്കാം.
അതെ,
അതും ഫുൾ ലോഡല്ല വരുന്നത്?
മാക്സിമം ലോൺ.
യെസ്. നമുക്ക് ചെറിയ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് വണ്ടി ഇറക്കും ചെയ്യാം. ഫുൾ ബ്ലാക്കിൽ മാനുവലിൽ ചെറിയ കിലോമീറ്റർ ഓടിയ വണ്ടി. ഇതാ നമുക്ക് വീണ്ടും നമുക്കൊരു ഫുൾ ബ്ലാക്ക് ക്രെറ്റ തന്നെയാണ് വരുന്നത്.
അതെ, ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ തന്നെ, സെയിം ഓപ്ഷനാണ് വരുന്നത്.
ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
എസ് എക്സ്, സിംഗിൾ ഓണർഷിപ്പ്, നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ.
നാൽപ്പത്തി അയ്യായിരം കിലോമീറ്റർ. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
സിംഗിൾ ഓണർഷിപ്പാണ്, petrol manual.
Single ownership, petrol manual, full history available ആണല്ലോ അല്ലേ?
ആ, ഹിസ്റ്ററി അവൈലബിളാണ്.
യെസ്. ഇതും മാനുവൽ തന്നെയാണ് വരുന്നത്. എങ്ങനെയായിരുന്നു ചോദ്യം?
ചോദിക്കുന്ന റേറ്റ് പതിമൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം.
പതിമൂന്ന് എഴുപത്തഞ്ച്. ഏകദേശം നമുക്ക് എത്ര രൂപ ഡൗൺ പേയ്മെന്റിലൊക്കെ വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു one point five to two ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
ഒന്നര ലക്ഷത്തിന് രണ്ട് ലക്ഷത്തിന് ഇടയിലുള്ള ഡൗൺ പേയ്മെന്റിൽ നമുക്ക് വണ്ടി ഇറക്കാം. കിള്ളം വാഹനമാണ് jeep കോമ്പസ്, അതും ഒരു പൊളി കളർ അല്ലേ?
അതെ, ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടിയാണ്.
എങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ് വരുന്നത്?
എസ് ആണ് ഓപ്ഷൻ വരുന്നത്. സിംഗിൾ ഓണർഷിപ്പ്, ഇരുപത്തയ്യായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. പെട്രോൾ ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
യെസ്. പക്ക ലോ കിലോമീറ്റർ ആണ്. അത് നമുക്ക് ഓട്ടോമാറ്റിക് സെഗ്മെന്റുമാണ് വരുന്നത് അല്ലേ?
അതെ, നമ്മൾ ചോദിക്കുന്ന റേറ്റ് ഇരുപത് ലക്ഷത്തി ഇരുപത്തയ്യായിരം.
എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്? ഇരുപത് ഇരുപത്തിയഞ്ച് അല്ലേ? ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
നമുക്കൊരു two two point five three two to ത്രീൻ്റെ അടുത്ത്.
രണ്ടിന് മൂന്നിന്റെ ഇടയിലുള്ള ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കാം.
അതെ,
ഇത് നമുക്കൊരു മൂന്ന് കിടിലം സെൽറ്റോസുകളാണ് വരുന്നത്. ആ മൂന്നും ഡിഫറെന്റ് കളേഴ്സിലാണ് വരുന്നത്. പക്ഷേ ഇതിനൊരു സിൽവർ ഫിനിഷിങ്. എങ്ങനെയായിരുന്നു ഇതിന്റെ മോഡൽ കാര്യങ്ങൾ വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലാണ്. H T K plus, single ownership, പതിനേഴായിരം കിലോമീറ്റർ മാത്രം, സോറി പതിമൂവായിരം കിലോമീറ്റർ ആണ് ഓടിയത്.
പക്ക ലോ കിലോമീറ്റർ, വെറും പതിമൂവായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള H T K plus manual അല്ലേ?
manual.
എത്ര ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
പതിമൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം.
പതിമൂന്ന് എഴുപത്തഞ്ച്. പക്ക ലോ കിലോമീറ്റർ വാഹനമാണ്. ഏകദേശം ഒരു ഒന്നര രണ്ട് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാൻ പറ്റും.
അതിന്റെ ന്യൂ എംബ്ലം കാര്യങ്ങളൊക്കെ വരുന്ന ഒരു മോഡലാണ്. Then ഒരു വൈറ്റ്, അത് സെവൻ ഡി സി ടി. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ, മുപ്പത്തൊന്നായിരം കിലോമീറ്റർ ആണ്. G T X D C T വരുന്നത്. സിംഗിൾ ഓണർഷിപ്പ്. കിലോമീറ്റർ ഓൾറെഡി പറഞ്ഞു, മുപ്പത്തിനാല് മുപ്പത്തി ഒന്നായിരം കിലോമീറ്റർ ആണ് വരുന്നത്.
അതും ഓട്ടോമാറ്റിക് ആണ്, seven D C T ആണ് വരുന്നത് അല്ലേ?
petrol automatic. അതെ.
എത്ര ചോദിക്കുന്നതായിരുന്നു ഈ ഒരു വാഹനത്തിന്?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് വരുന്നത് പതിനാല് ലക്ഷത്തി അറുപത്തയ്യായിരം.
പതിനാല് അറുപത്തിയഞ്ച്. ഏകദേശം എത്ര രൂപ ഡൗൺ പേയ്മെന്റിലൊക്കെ വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് വൺ പോയിന്റ് ഫൈവ് ഒക്കെ ഉണ്ട്, ഇറക്കാൻ പറ്റും.
ഒന്നര ലക്ഷം രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം. ഇത് നമുക്കൊരു ഗ്രേ മാറ്റ് ഫിനിഷിങ്ങിലുള്ള ഒരു അടിപൊളി സെൽറ്റോസ്, നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, എക്സ് ലൈൻ ആണ് ഓപ്ഷൻ വരുന്നത്. Diesel automatic, thirty six thousand kilometre ഓടിയിട്ടുണ്ട്. Single ownership.
Diesel automatic ആണ്, അതും പക്ക ലോ കിലോമീറ്റർ, വെറും thirty thousand kilometre. Ownership single അല്ലേ വരുന്നത്?
ആ, സിംഗിൾ ഓണർഷിപ്പ്.
യെസ്. എങ്ങനെയായിരുന്നു പ്രൈസ്?
പതിനെട്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം.
പതിനെട്ട് മുപ്പത്തിയഞ്ച്. ഏകദേശം നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു ടു ലാക്ക് ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും.
രണ്ട് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം.
ഇനി വരും.
ഇത് നമുക്കൊരു കിടിലം വാഹനമാണ് കിയ സോണറ്റ്. ഒരു സബോമീറ്റർ, ഒരു ചെറിയൊരു ബഡ്ജറ്റിൽ വാഹനം നോക്കുന്നവർക്ക് ഒരു അടിപൊളി ഓപ്ഷനാണ്. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
എപ്പോഴും നമ്മുടെ ക്യാപ്സിൻ്റെ വീഡിയോയിൽ വരല് പെട്രോൾ I M T ആണ്. ഇത് പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
ഓക്കെ,
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ, എച്ച് ടി എക്സ് ആണ് ഓപ്ഷൻ വരുന്നത്. സിംഗിൾ ഓണർഷിപ്പ് ആണ്, സോറി, സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. മുപ്പത്തി എട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല. സെവൻ D C T തന്നെ അതും വരുന്നത്.
അല്ല, full സെവൻ ഡി സി ടി ആണ് വരുന്നത്. അതും നമുക്ക് പക്ക ലോ കിലോമീറ്റർ, സൺറൂഫ് കാര്യങ്ങൾ, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കമ്പനി ഇൻബിൽട്ട് ആയിട്ട് വരുന്ന ഒരു വാഹനം അല്ല? എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
വെറും പത്ത് ലക്ഷത്തി അമ്പതിനായിരം.
ഒരു പത്ത് അമ്പത്, ഒരു ബെസ്റ്റ് പ്രൈസിന് ഒരു കിടലം, അതും അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്ന ഒരു സബോമീറ്റർ എസ് യു വി അല്ലേ?
അതെ,
ഏകദേശം നമുക്ക് എത്ര രൂപ ഡൗൺ പേയ്മെന്റ് ഒക്കെ വണ്ടി ഇറക്കാം?
ഒരു വൺ ലാക്ക് ഒക്കെ ഉണ്ടായിരുന്നു.
വൺ ലാക്ക് ഒക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഇറക്കാം. ഇത് നമുക്ക് സേഫ്റ്റി അതേപോലെ തന്നെ കംഫർട്ട് കാര്യങ്ങളെല്ലാം നോക്കുന്ന ഒരു ഒരു അടിപൊളി ഓപ്ഷനാണ് സ്കോഡ കുഷാക്ക്. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്. സ്റ്റൈലാണ് ഓപ്ഷൻ വരുന്നത്. വൺ പോയിന്റ് ഫൈവ് ആണ്. സിംഗിൾ ഓൺഷിപ്പ്, അൻപത്തി മൂവായിരം കിലോമീറ്റർ.
ഓക്കെ, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട്. ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Single ownership, petrol manual.
Single ownership. Yes. എത്രയാണ് ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
നമ്മളിപ്പോൾ ഒരു ഓഫർ പ്രൈസ് ആയിട്ട് ഒരു പതിനൊന്ന് ലക്ഷത്തിന് പറയുന്നുണ്ട്.
ആ, ഓക്കെ
അത് നമ്മുടെ ഓഫർ പ്രൈസ് ആണ്. ഏകദേശം ഒരു ഡെഡ് ലൈൻ ആയിട്ട് ചോദിക്കുന്ന റേറ്റ് ആണ്.
ഓക്കെ. അപ്പോൾ നമുക്ക് ഫൈനൽ സ്പെഷ്യൽ റേറ്റ് ആണ്.
അതെ,
ശരിക്കും നമുക്ക് ലാസ്റ്റ് വീഡിയോ നോക്കിയാൽ അറിയാം. അപ്പോൾ മാക്സിമം നമ്മൾ ഡിസ്കൗണ്ട് ചെയ്തിട്ടുള്ളൊരു സ്പെഷ്യൽ റേറ്റ് ആണ് ഇപ്പോൾ ഇതിന് ചോദിച്ചിട്ടുള്ളത്. സോ ട്രാക്ക്
നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ എനിക്ക് തോന്നുന്നു പതിനൊന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം കണ്ടോ പറഞ്ഞിട്ടുണ്ടാവും.
ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ഡിസ്കൗണ്ടിലാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു സ്പെഷ്യൽ ഓഫർ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഏകദേശം നല്ല ട്രാക്കിൻ്റെ ഒരു വൺ ലാക്ക് ഒക്കെ വണ്ടി ഇറക്കുകയും ചെയ്യാം.
അതെ,
അപ്പോൾ പക്ക ലോ കിലോമീറ്റർ ആണ്, സ്റ്റൈൽ ഓപ്ഷനിൽ വരുന്ന സ്കോഡ കുഷാക്ക്.
ചെറിയ പൈസക്ക് വലിയൊരു വാഹനമാണ് വരുന്നത്. പെട്രോൾ ഓട്ടോമാറ്റിക്കിൽ പതിനൊന്നേ തൊണ്ണൂറാണ് റേറ്റ് വരുന്നുള്ളൂ ആകെ. രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്. സിംഗിൾ ഓണർഷിപ്പാണ്. മുപ്പത്തി മൂവായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ലോ കിലോമീറ്ററിൽ വരുന്നൊരു എം ജി ഹെക്ടർ ആണ്. ഷാർപ്പാണ് വേരിയന്റ് വരുന്നത്.
ഇതിൻ്റെ ഏറ്റവും ഹൈ എൻഡ് വേരിയന്റ്, അങ്ങനെ ഫുൾ കമ്പനി ഇൻബിൽട്ട് ആയിട്ട് പനോരമിക് സൺറൂഫ്, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കമ്പനി ഇൻബിൽട്ട് ആയിട്ട് വരുന്ന, അതും പക്ക ലോ കിലോമീറ്റർ വരുന്ന ഒരു ഓട്ടോമാറ്റിക് വേരിയന്റ് അല്ലേ?
അതെ, അതെ,
യെസ്. എത്രയാണ് ഈ വാഹനത്തിന് ചോദിക്കുന്നത്? നമ്മൾ
നമ്മൾ ചോദിക്കുന്ന റേറ്റ് വെറും പതിനൊന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ മാത്രമാണ്.
പതിനൊന്ന് തൊണ്ണൂറ്.
അതെ, പിന്നെ മാക്സിമം ലോണും അവൈലബിൾ ആണ്.
ഏകദേശം എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഫുൾ ലോണിൻ്റെ അടുത്ത് തന്നെ വണ്ടി കിട്ടും.
യെസ്. അപ്പോൾ നമുക്ക് നല്ല ട്രാക്കിന്റെ സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റുന്ന ഒരു അടിപൊളി എസ് യു വി അല്ലേ? ഇത് നമുക്ക് മാരുതിയിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ അന്വേഷിക്കുന്ന ഒരു കിടിലൻ എസ് യു വി ആണ് മാരുതി ഗ്രാൻഡ് വിറ്റാര.
അതെ, ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്.
എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
പെട്രോൾ ഓട്ടോമാറ്റിക് സീറ്റാണ് ഓപ്ഷൻ വരുന്നത്. സിംഗിൾ ഓണർഷിപ്പ്, മുപ്പത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി ആകെ.
ലോ കിലോമീറ്റർ ആണ്. അത് നമുക്ക് ഓട്ടോമാറ്റിക് വേരിയന്റിൽ ഹൈബ്രിഡ് നല്ല മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടുന്ന ഒരു വാഹനം.
അതെ, നമ്മൾ ചോദിക്കുന്ന റേറ്റ് പതിനാല് ലക്ഷത്തി എഴുപത്തയ്യായിരം.
എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്? പതിനാല് എഴുപത്തഞ്ച്. ഒരു ബെസ്റ്റ് പ്രൈസ് നമുക്ക് ഈ ഒരു ഓട്ടോമാറ്റിക് വേരിയന്റ് വാഹനം നമുക്ക് സ്വന്തമാക്കാം. അത് നമുക്ക് ലോ കിലോമീറ്റർ
അതും ഒരു ഓഫർ പ്രൈസ് ആണ്. ചെറിയ എന്തെങ്കിലും ഒരു മാറ്റം വരുത്തിയിട്ട് കൊടുക്കും.
കൊടുക്കാം. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
നമുക്കൊരു വൺ വൺ പോയിന്റ് ഫൈവ് ഉണ്ടെങ്കിലൊക്കെ വണ്ടി ഇറക്കാൻ പറ്റും.
ഒന്നൊന്നര ലക്ഷം രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. ഇത് നമുക്കൊരു കിടിലൻ സബോമീറ്റർ എസ് യു വി ആണ് റെനോ കൈഗർ. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ആർ എക്സ് സി ആണ് ഓപ്ഷൻ വരുന്നത്. സിംഗിൾ ഓണർഷിപ്പ്, മുപ്പത്തി മൂവായിരം കിലോമീറ്റർ ആണ്, പെട്രോൾ മാനുവൽ.
യെസ്, നമുക്ക് ഇതും ലോ കിലോമീറ്റർ വേരിയന്റ് ആണ് വരുന്നത്. അത്യാവശ്യം മൈലേജ്, പെർഫോമൻസ്, അത്യാവശ്യം ഗ്രൗണ്ട് ക്ലിയറൻസ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു അടിപൊളി വാഹനം. എത്രയായിരുന്നു നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് അഞ്ച് ലക്ഷത്തി അറുപത്തയ്യായിരം.
അഞ്ച് അറുപത്തിയഞ്ച്. ഒരു ഹാച്ച് ബാക്കിന്റെ പ്രൈസിന് കൊണ്ടുപോകാൻ പറ്റുന്ന നല്ലൊരു കിടിലൻ സബോമീറ്റർ എസ് യു വി അല്ലേ?
അതെ,
യെസ്, അഞ്ച് അറുപത്തിയഞ്ച് ബെസ്റ്റ് പ്രൈസ് ആണ്. ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
മാക്സിമം ലോൺ തന്നെ കിട്ടും.
മാക്സിമം നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. സെവൻ സീറ്റർ ആണ് വരുന്നത്. കിയ കാറൻസ് ഒരു അടിപൊളി കളറാണ്, നല്ല സ്പേഷ്യസ് ആണ്, അത്യാവശ്യം നല്ല മൈലേജ് ഒക്കെ കിട്ടുന്ന ഫീച്ചർ ലോഡഡ് ആയിട്ടുള്ള സെവൻ സീറ്റർ വാഹനം. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ലക്ഷറി ഓപ്ഷണലാണ്. സിംഗിൾ ഓണർഷിപ്പ്, മുപ്പത്തി ഒന്നായിരം kilometre, petrol automatic.
Petrol automatic അല്ലേ? യെസ്. ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല, ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല, മേജറായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റും ഒന്നുമില്ല. വാറണ്ടി പറയാൻ പറ്റുന്ന ഒരു അടിപൊളി സെവൻ സീറ്റർ, നല്ല സ്പേഷ്യസുമാണ്, ഫീച്ചർ ലോഡറാണ്. എത്ര ചോദിക്കുന്നതെന്ന് പറഞ്ഞ്?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് പതിനാറ് ലക്ഷം.
പതിനാറ് ലക്ഷം. സീറ്റ് വെന്റിലേഷൻ അടക്കം വരുന്ന ഒരു വാഹനമാണ്. എ ടു സെഡ് കമ്പനി ഫിറ്റിംഗ്സിൽ വരുന്ന ഒരു സെവൻ സീറ്റർ. പക്ഷെ നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു one point five to two ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും.
ഒന്നര ലക്ഷത്തിനും രണ്ട് ലക്ഷത്തിനും ഇടയിലുള്ള ഒരു
എല്ലാം നമ്മളെ ഒരു പ്രൊഫൈൽ അനുസരിച്ചാണ് ലോൺ എല്ലാവർക്കും പാസ്സാവാം. എല്ലാവർക്കും വൺ അത്യാവശ്യം നല്ല ട്രാക്കൊക്കെ ഉണ്ടെങ്കിൽ ചെറിയ ഡൗൺ പേയ്മെന്റ് മതി.
ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിലും ചെറിയ ഡൗൺ പേയ്മെന്റ് വണ്ടി വണ്ടി ഇറക്കാം. സോണറ്റ് ആണ്, അതും ഡുവൽ ടോണിൽ വൈറ്റ് ആൻഡ് ബ്ലാക്കിൽ ഏറ്റവും high end variant G T line.
അതെ, ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്.
എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ജി ടി എക്സ് ആണ്, I M T, single ownership, വെറും ട്വന്റി ത്രീ തൗസൻഡ് കിലോമീറ്റർ ഓടിയിട്ടേ ഉള്ളൂ. പെട്രോൾ ആണ് വരുന്നത്.
പക്ക ലോ വെറും ലോ കിലോമീറ്റർ വാഹനമാണ്. അത് നമുക്ക് ഏറ്റവും ഹൈ എൻഡ് വേരിയന്റ് അല്ലേ?
അതെ,
യെസ്. നമ്മൾ എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് വെറും ഒമ്പത് ലക്ഷത്തി എൺപത്തയ്യായിരം.
ഒമ്പത് എൺപത്തി അഞ്ച് അല്ലേ? ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
മാക്സിമം പോയൊരു വൺ ലാക്ക് മതി.
വൺ ലാക്ക് ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
ഒരു മൂവായിരത്തി ഇരുന്നൂറ് മാത്രം കിലോമീറ്റർ ഓടിയാ. അതും പനോരമിക് സൺറൂഫ് വരുന്നത് സെൽറ്റോസ് ആണ്. എച്ച് ടി കെ പ്ലസ് ആണ് ഓപ്ഷൻ വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ് ആണ്. നമ്മൾ ചോദിക്കുന്ന റേറ്റ് പതിനാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാം?
നമുക്കൊരു ഒന്നര രണ്ട് ലക്ഷം ഉറുപ്പിന്റെ വണ്ടി ഇറക്കാൻ പറ്റും. മാക്സിമം ലോൺ തന്നെ കിട്ടും, അത്യാവശ്യം നല്ല പ്രൊഫൈലൊക്കെ ആണെങ്കിൽ.
അടുത്ത് വീണ്ടും ഒരു ഫുൾ ബ്ലാക്കിൽ ഒരു കിടിലൻ സോണറ്റ്. അപ്പോൾ വൈറ്റ് ഉണ്ട്, റെഡ് ഉണ്ട്, ഇനി ഒരു ബ്ലാക്ക് അല്ലേ?
അതെ, ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്.
ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
H T X petrol I M T ആണ്. നാൽപ്പത്തി നാലായിരം kilometre, single ownership.
Accident claim ഒന്നും ഇല്ലല്ലോ?
ഇല്ല, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല. ഏതായിരുന്നു ഓപ്ഷൻ? ഏതായിരുന്നു?
H T X.
Six. അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും Petrol I M T ആണ്.
H T എക്സിൽ petrol I M T.
അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട്. പക്ക ഹൈ ക്വാളിറ്റി വാഹനം. Push button starting, keyless entry, അതുപോലെ നമുക്ക് സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ്, അങ്ങനെ A to Z company fittings തന്നെ വരുന്ന ഒരു വാഹനം. എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് ഒൻപത് ലക്ഷത്തി അമ്പതിനായിരം.
അപ്പോൾ നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു വൺ ലാക്ക് ഒക്കെ ഉണ്ട് വണ്ടി ഇറക്കാൻ പറ്റും.
സുഖമായിട്ടുണ്ട്. അത് ക്യാപ്സിലായിരുന്നു. സോ നമ്മൾ ഫസ്റ്റ് നമുക്കൊരു അടിപൊളി ഓഫേഴ്സ് നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. നിങ്ങൾ ജസ്റ്റ് എട്ട് വാഹനങ്ങൾ ആറ് മാസത്തിന്റെ ഇടയിൽ ജസ്റ്റ് റെഫർ ചെയ്യുന്ന നമുക്ക് ഫ്രീ ഓഫ് കോസ്റ്റിൽ തായ്ലാൻഡ് ഒരു കിടിലൻ ട്രിപ്പ്, അത് നമുക്ക് ഫ്രീ ഓഫ് കോസ്റ്റ് ആണ് വരുന്നത്.
അതെ.
ഇവിടെ നമുക്ക് ഈ ഒരു പെരുന്നാളിന് വേണ്ടി ഒത്തിരി ഓഫേഴ്സ് കാര്യങ്ങളെല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. സോ ലൊക്കേഷൻ മറക്കേണ്ട, കാലിക്കറ്റ് മീഞ്ചന്ത ബൈപ്പാസിലാണ് ഈ ക്യാപ്സ് കാസ് എന്ന് ജസ്റ്റ് ഗൂഗിൾ ചെയ്താൽ നമുക്ക് ഓഫേഴ്സ് പിന്നെ ഗൂഗിൾ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്പർ കാര്യങ്ങൾ ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുണ്ട്. മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി Riyas and Jafna signing off.